അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നോമ്പിന്റെ വിശുദ്ധി. സഹോദരന്മാരെ, സഹോദരികളെ, റമദാനിന്റെ അവസാനത്തെ പത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഞാനും നിങ്ങളും. ഇനിയുള്ള ബാക്കി ദിവസങ്ങളിൽ ആരാധനാ കർമ്മങ്ങളിലും അനുഷ്ഠാന കർമ്മങ്ങളിലും നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. തിന്മയെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല ആയുധമാണ് നോമ്പ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിനെ പരിചയോട് ഉപമിച്ചത്. 11 മാസക്കാലത്തെ ജീവിതത്തിന് ദോഷബാധയിൽ നിന്ന് പ്രതിരോധം തീർക്കാൻ ഏറ്റവും ശക്തിയുള്ള ആയുധമാണ് ഒരു മാസത്തെ വ്രതാനുഷ്ഠാനം. പ്രമുഖ സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ തന്റെ കുട്ടിക്കാലം വിവരിക്കുമ്പോൾ അക്കാലത്തെ മുസ്ലിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഓർമ്മയിൽ വന്നു. വള്ളത്തിൽ കയറി പരപ്പനങ്ങാടി പുഴ കടന്നു വേണമായിരുന്നു അദ്ദേഹത്തിന് സ്കൂളിലെത്താൻ. പാലമുണ്ടായിരുന്നില്ല. കുട്ടികളും കച്ചവടക്കാരുമായി വരുന്ന വള്ളത്തിൽ രണ്ട് കെട്ട് വെറ്റിലയുമേന്തി കയറുന്ന ഒരു മുസ്ലിം വയോധികനെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. തിരക്ക് പിടിച്ച ഈ തോണിയിൽ വെച്ച് ഒരാൾ ആ ഉപ്പയോട് ചോദിച്ചു, ഈ വെറ്റിലകൾ ഒറ്റക്കെട്ടിലാക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യം ആവുകയില്ലേ? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഒന്ന് ഇന്നലെ വിറ്റ വെറ്റിലയുടെ ബാക്കിയാണ്, മറ്റൊന്ന് പുതിയതാണ്. രണ്ടും ഒന്നിച്ചു കൂട്ടിവെച്ചാൽ വഞ്ചനയാണ്. എന്റെ വിശ്വാസം അതിനെ എന്നെ അനുവദിക്കുന്നില്ല എന്നായിരുന്നു. പടച്ചവന് അതിഷ്ടമാവില്ല എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇത്രയേറെ സൂക്ഷ്മത പുലർത്തിയ തലമുറയായിരുന്നു തന്റെ നാട്ടിലുണ്ടായിരുന്നതെന്ന് CR വിവരിക്കുന്നത് കാണാം. ഇത് തീർച്ചയായിട്ടും നോമ്പിന്റെയും ഖുർആനിന്റെയും വിശ്വാസത്തിന്റെയും സ്വാധീനമല്ലാതെ മറ്റെന്താണ്? വിശ്വാസികൾക്ക് വെളിച്ചം പകർന്നു നൽകുന്ന, മനസ്സിൽ നിന്ന് ഇരുട്ട് നീക്കം ചെയ്യുന്ന സോഷ്യൽ തെറാപ്പിയാണ് നോമ്പ്. അതിലൂടെ ലഭിക്കുന്ന വെളിച്ചം നമ്മെ ആത്മീയ ഉന്നതിയിൽ എത്തിക്കുന്നു. അതുതന്നെയാണ് നോമ്പിന്റെ സ്വാധീനവും. അതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധയോടും ആലോചിച്ചും കൈകാര്യം ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.